ഓഹരി വിഭജനത്തിനുശേഷം ഒരു ഓഹരിക്ക് ഇതുവരെ ലഭിച്ചതിൽ വച്ച് ഏറ്റവും ഉയർന്ന തുകയ്ക്ക് I C I C I bank dividend രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റെക്കോർഡ് തീയതി നിശ്ചയിച്ചു. I C I C I bank dividend രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റെക്കോർഡ് തീയതി. I C I C I bank പതിനൊന്ന് രൂപയുടെ അന്തിമ ഡിവിഡന്റിനുള്ള റെക്കോർഡ് തീയതി പ്രഖ്യാപിച്ചു. ഓഹരി വിഭജനത്തിനുശേഷം I C I C I bank ഒരു ഓഹരിക്ക് നൽകുന്ന ഏറ്റവും ഉയർന്ന തുകയാണ് പതിനൊന്ന് രൂപ dividend. I C I C I bank dividend രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റെക്കോർഡ് തീയതി. I C I C I bank dividend രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഷെയറിന് ലഭിക്കുന്ന തുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ നാലാം പാദ ഫലങ്ങളിൽ I C I C I രണ്ട് രൂപ മുഖവിലയുള്ള ഒരു ഓഹരിക്ക് പതിനൊന്ന് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ്റി അമ്പത് ശതമാനം അന്തിമ ലാഭവിഹിതം ശുപാർശ ചെയ്തിരുന്നു. രണ്ട് രൂപ മുഖവിലയുള്ള ഒരു ഓഹരിക്ക് പതിനൊന്ന് രൂപ പതിനൊന്ന് രൂപ മാത്രം ലാഭവിഹിതം ബോർഡ് ശുപാർശ ചെയ്തു. ആവശ്യമായ അംഗീകാരങ്ങൾക്ക് വിധേയമായി I C I C I bank ഒരു ഫയലിംഗിൽ പറഞ്ഞിരുന്നു. I C I C I bank dividend ചരിത്രം. ബി എസ് ഇ വെബ്സൈറ്റ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I C I C I bank അതിന്റെ നിക്ഷേപകർക്ക് ഓരോ ഓഹരിക്കും പത്ത് രൂപ ലാഭവിഹിതം നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷങ്ങളിൽ I C I C I bank അതിന്റെ ഓഹരി ഉടമകൾക്ക് ഓരോ ഓഹരിക്കും യഥാക്രമം എട്ട് രൂപ, അഞ്ച് രൂപ, രണ്ട് രൂപ എന്നിങ്ങനെ ലാഭവിഹിതം നൽകി പ്രതിഫലം നൽകിയിരുന്നു.